പരിപാടി ഞാൻ ഒറ്റയ്ക്ക് അഞ്ച് പേർക്കെതിരെ കളിക്കും. മൂന്ന് ഗോളിലാണ് കളി, ജയിക്കുമല്ലോ നമുക്ക് നോക്കാം. സോ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കരമായിട്ട് മടുത്തിരിക്കുകയാണ്. കാരണം കുറേ നേരം തൊട്ട് മുമ്പ് കളിച്ചതാണ്. എങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഒറ്റയ്ക്ക് കളിച്ച് ജയിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്ന് ഗോൾ പോലെ എത്ര ഗോളുകളിൽ അടിക്കാം. Let's go. എനിക്ക് ഒട്ടും പവറിലാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവന്മാര് ജയിക്കും. ഗൈസ്, അങ്ങനെ ടഫും സിമ്പിളുമായ മാച്ച് അവിടെ തുടങ്ങി. ഞാൻ ജോനെ ഡ്രിബിൾ ചെയ്ത് തന്നെ കളി തുടക്കം കുറിച്ചു. ഞാനങ്ങനെ ഡ്രിബിൾ ചെയ്ത് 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 എബിയുടെ മുമ്പിൽ പെട്ടു. കഴിഞ്ഞ കളിയിലൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എബീനെ ഡ്രിബിൾ ചെയ്യാൻ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ഞാൻ അവനെ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് അവൻ്റെ ഞാൻ അടിയൊക്കെ കൊടുത്ത് ഷോട്ട് അടിച്ച് ടോം ഡിഫെൻഡ് ചെയ്തു. ഗുഡ്. എബി എൻ്റെ ബോൾ പിടിച്ച് ഓടുന്നു. ഓ, അത് ടച്ച് ചെയ്ത് ദൂരെ പോയതുകൊണ്ട് തന്നെ അതെനിക്ക് എടുത്ത് പിടിക്കാൻ പറ്റില്ല, അല്ല ഔട്ട് പോയി. ഓക്കെ, ഞാൻ എബീനെ എബീനെ പിന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഓടുകയാണ്. ഷോട്ട്. എൻ്റെ പൊന്നു ടോമേ, എന്ത് ഡിഫെൻഡിങ് ആണ് മോനെ. അങ്ങനെ ഞാൻ പിന്നെയും ഓടുന്നു. ഒറ്റയ്ക്ക് കളിക്കുന്നതുകൊണ്ട് എനിക്ക് സെൽഫി ആയിട്ട് കളിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ലല്ലോ. അങ്ങനെ ഡ്രിബിൾ ഷോട്ട് അടിക്കുന്നു. അത് ജോബിനെ കളി അറിയാതെ തട്ടിയതാന്ന് തോന്നുന്നു.
Oh my god.
അടിപൊളി എബി, സ്വയം സ്വന്തം ടീം താര ടീംമേറ്റിൽ തന്നെ നെറ്റ്മക്ക് വഴങ്ങി. എബിയുടെ കൂടെ തന്നെ ഞാൻ ഓടുന്നുണ്ട്. I mean AB എൻ്റെ കൂടെ തന്നെ ഓടുന്നുണ്ട്. ഞാൻ അവനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ എവിടെ ബോൾ? ആ okay, nice. Foul foul. Okay, free kick. അത് ഹാൻഡ് അല്ലേ? ഓ, ക്ലിയർ ഹാൻഡ് ബോൾ ആണോ അല്ലയോ എന്തറിയാം, എനിക്കറിഞ്ഞൂടെ. നിങ്ങൾ പറഞ്ഞത് ഹാൻഡ് ബോൾ ആയിരുന്നോ അല്ലയോ എന്ന്. ബോഡിയോട് ചേർന്നായിരുന്നു കൈ.
Three, two, one.
Oh my God, എൻ്റെ കരിയറിലെ ആദ്യത്തെ പെനാൾട്ടി മിസ്. ചുമ്മാ പറഞ്ഞ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ പെനാൾട്ടി മിസ്. ആ പോട്ടെ. ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ടോമിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല. എബി എൻ്റെ ബോൾ പിടിച്ച് എനിക്ക് തിരിച്ച് ബോൾ, ഈ ബോൾ എൻ്റെ അടുത്തേക്ക് എപ്പോഴും തിരിച്ചു വരും, എന്താണെന്നറിയത്തില്ല. ഓക്കെ, ജോബാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഷോട്ട്. എൻ്റെ കർത്താവേ. ഓക്കെ, ഞാനങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടോമെ കാലൊക്കെ ഇടയ്ക്കേറ്റ് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് വീഴാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കാലിൻ്റെ ഇടയ്ക്കോട്ട് പോയില്ല. നൈസ് ഷോട്ട് അടിക്കടാ, ഗോൾ അടി, ഗോൾ അടി, ഗോൾ. Yes yes. Okay, എബിയുടെ പാസ്, ടോം ഓടുന്നു. ഓ, ടോമിനെ ഞാൻ ഡിഫെൻഡ് ചെയ്തു. ഓക്കെ, ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. നൈസ്. ആ തേങ്ങ അവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഞാൻ വല്ലതും ചെയ്യും. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഷോട്ട്. എൻ്റെ കർത്താവ്, എല്ലാം പോസ്റ്റാണ്. ജോനായിട്ട് ഒരു പാസ് ടോമിന് കിട്ടി. ടോം എന്താണ് ചെയ്യാൻ പോകുന്നത്? ഓ, എൻ്റെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താടാ അത്? എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ഒന്നും അങ്ങ് ക്ലിയർ ആവുന്നില്ല. അടിപൊളി. എങ്ങനെയാണത് ഗോളായെന്ന് ദൈവം തമ്പുരാൻ അറിയാം. എന്നിട്ട് അവൻ്റെ സെലിബ്രേഷൻ. Shot, goal.
സിമ്പിൾ ഗോളായിരുന്നു എന്ന് ചോദിച്ചാൽ സിമ്പിൾ അല്ലായിരുന്നു, എളുപ്പാടായിരുന്നു എന്ന് ചോദിച്ചാൽ പാടല്ലായിരുന്നു. എബി പിന്നെയും ടോമിന് പാസ് കൊടുത്തു. ടോം ഓടുന്നു, ടോം ടോം ഗോൾ. അങ്ങനെ ടോമും ഗോൾ അടിക്കാൻ പഠിച്ചു. ഈ സെലിബ്രേഷൻ കുഴപ്പമില്ല, ഗോൾ അടിച്ചത് സ്വയം കഷ്ടപ്പെട്ടല്ലേ. ഞാൻ ഓടുന്നു. ഓക്കെ, ടോമിനെ എളുപ്പത്തിൽ മാറ്റി ആൻഡ് ഷോട്ട് ജോനെ സേവ് ചെയ്തു. നൈസ്. ഞാൻ സ്വയം ത്രോയിൻ എടുക്കുന്നു. ഒരുത്തനവിടെ ഇരിക്കുന്നുണ്ടേനോ. ഈ ടയറിൽ അവന്മാർ ഇരിക്കുന്നത് എന്തിനാ എനിക്ക് മനസ്സിലായില്ല. നാല് പേരുള്ളതുകൊണ്ട് ജയിക്കും എന്നാ തോന്നലെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ ജയിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ നോക്കാം ആരാ ജയിച്ചതെന്ന്. ഞാൻ പറയുന്നില്ല ആരാ ജയിച്ചതെന്ന്. എബിനെ ഞാൻ മാറ്റി നിർത്തുന്നു. ഞാൻ ഓടുന്നു. ജോബിനെ മാറ്റി. ടോമിനെ ഡ്രിബിൾ ചെയ്യുന്നതിന് മുമ്പ് എബി ഓടി വന്നു. അവനെ എളുപ്പത്തിൽ മാറ്റി. പാവം വെറുതെ ഓടിക്കൊണ്ടിരിക്കുക ഗ്രൗണ്ട് ചുറ്റും. Okay, shot goal. ടോമിനെ ടോമിനെ നട്മ കടിച്ച് ഗോളായി. പാവന്നോ എബി. എബിച്ചൻ എന്ത് ചെയ്യുകയാണ്? ഞങ്ങൾ ഓ തമ്മിൽ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണോ? ഓ, എബിച്ചൻ എന്നെ ഫേക്ക് ഇട്ടു, സന്തോഷം. പിന്നെ ജോബും ടോമും ഞാനുമാണ് അവിടെ. എനിക്ക് ബോൾ കിട്ടി, എൻ്റെ കയ്യിലാണ് പന്ത്. ഞാൻ ബോൾ കൊണ്ട് ഓടുന്നു, ഞാൻ പന്ത് കൊണ്ട് ഓടുന്നു, പന്ത് കൊണ്ട് ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു, ബോൾ കൊണ്ട് ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. Shot goal. ജോനയുടെ കയ്യിൽ ജോനയുടെ കയ്യിൽ തട്ടി ബോൾ അകത്തേക്കാണ് പോയത്. എന്നാലും അവൻ സേവ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. Nice nice. Tom touch എടുക്കാൻ ശ്രമിച്ചു. ഓക്കെ, പറ്റി. എബിക്ക് പാസ് ഇട്ടു. എബി അത് ഗോൾ അടിച്ചില്ലെങ്കിൽ അത് കളഞ്ഞു. എന്നാ നല്ല പ്ലെയറാണ് ടോമിൻ്റെ. നല്ല പാസ് പോയി, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. ഓക്കെ, ഞാൻ എൻ്റെ കയ്യിലാണ് പന്ത്. ഞാൻ ടോമിനെ മാറ്റാനാണ് ശ്രമിക്കുന്നത്. എബീനെ ഡ്രിബിൾ ചെയ്തു. ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ പറ്റിയാൽ അത് വലിയ കാര്യമായിരിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അങ്ങനെ ഡ്രിബിൾ ചെയ്ത് പോയാൽ ഷോട്ട് ജോനെ സേവ് ചെയ്തു. Nice goal keeping. Okay, വീണ്ടും എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഷോട്ട്. പിന്നെയും ജോനയുടെ ഗോൾ കീപ്പിംഗ്. എന്നാ എന്നാ പറഞ്ഞാലും ബോൾ എൻ്റെ കയ്യിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബൂട്ടി വല്ല മാഗ്നറ്റും ഉണ്ടോ? ചുമ്മാ പറഞ്ഞിട്ട് ഇല്ല ഇല്ല. ഗോൾ. വീണ്ടും വീണ്ടും ഗോൾ. നൈസ്. എബിച്ചൻ്റെ കയ്യിൽ ബോൾ. അവൻ ടോമിന് പാസിട്ടു, പക്ഷേ അത് സ്റ്റെപ്പിൽ തട്ടി തിരിച്ചു പോകുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത്? രണ്ടുപേരും അടി കൂടുകയാണ്. എന്തായാലും ബോൾ എനിക്ക് കിട്ടി. Come on. ഓ, നല്ല ഓട്ടമാണ് മകനെ, ഗോളടി. ജോന മോനെ, എന്താണ് ഇങ്ങനെ സേവ് ചെയ്യാമോ? ഇതെന്താണ് അവിടെ? ആ കുഴപ്പമില്ല, ജോബ് ആ ബോൾ അടിക്കുന്നുണ്ട്, പക്ഷെ മരത്തിനാ പാസ് ഇട്ടെന്ന് തോന്നുന്നു. ഓ, so smooth. ഞാൻ എന്നെക്കുറിച്ച് പൊക്കി പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ഓടുന്നു, ഗോളടിക്കാം. എൻ്റെ പൊന്നാര ജോനെ, വീണ്ടും വീണ്ടും സേവാണല്ലോ. അത് ടോമിൻ്റെ ഹാൻഡ് ബോളല്ലേ? അതാരും കണ്ടില്ലേ? വളരെ മോശം. ഭാഗ്യമുണ്ട് ടോമിന്, ഇല്ല പെനാൾട്ടി ആയിരുന്നു. ആ, അല്ലെങ്കിൽ ഞാൻ പെനാൾട്ടി മിസ് ചെയ്ത് തന്നെ. ഞാനിങ്ങനെ നടക്കുന്ന ഒന്ന് ഓടിക്കളിടാ. ഗോൾ. ഓടിയില്ലെങ്കിലും നടന്നാണെങ്കിലും ഗോൾ അടിക്കും ഞാൻ. അതാണ്. എബീനെ ഡ്രിബിൾ ചെയ്യുന്നു. എബിച്ചൻ വീണു പാവം. കുറേ നേരം കളിച്ചില്ല, മടുത്ത് കാണും. Okay okay come on shoot. Okay, എബീനെ പിന്നെ ഡ്രിബിൾ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഷോട്ട് ഗോളല്ലേ? ജോബ് സേവ് ചെയ്തോ? നൈസ്. വീണ്ടും എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഗോൾ.
Nice. Yeah okay yes, ജോനെ ഡ്രിബിൾ ചെയ്തു, എബീനെ ഡ്രിബിൾ ചെയ്തു ആൻഡ് ഷോട്ട് ഗോൾ. ഞാൻ ഗോൾ അടിക്കാൻ തുടങ്ങിയ പിന്നെ നിർത്തിയ,
വളരെ സിമ്പിൾ ഗെയിമാണ് ഗൈസ്, മാച്ചാണ് ഗൈസ്.
അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, ഞാൻ പിന്നെ ഓടുന്നു, വേണേ ഗോൾ അടിക്കാം. എൻ്റെ പൊന്നാളി, എന്തിനാണ് റബോണയൊക്കെ അടിച്ച് ഷോ കാണിക്കുന്നത്? വെറുതെ അങ്ങ് ഷോട്ട് അടിച്ചാൽ പിന്നെ എന്തേ പോയി.
ഗൈസ് നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്കാണ് കളിക്കുന്നത്, അതുകൊണ്ട് നല്ലോണം മടുത്തു. പക്ഷെ കളി ഞങ്ങൾക്ക് വളരെ സിമ്പിളാണ്, അതുകൊണ്ടാണ് കുറച്ച്.
ഓക്കെ, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എനിക്കറിയാം എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് എന്തൊക്കെയോ അറിയാമായിരുന്നു. ഓക്കെ, ഇപ്പം എല്ലാം മാറും, ആ കുഴപ്പമില്ല. ജോനാനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ച് അവനെ ഞാൻ ഫേക്ക് ഇട്ടൊന്ന് അവൻ്റെ അവൻ ഓക്കെ ഒന്നുമില്ല, ഷോട്ട് അടിച്ചു. ഓ പാവത്തിൻ്റെ കാല് പോയെന്ന് തോന്നുന്നു. ഓക്കെ, വീണ്ടും എൻ്റെ കയ്യിലാണ് ബോൾ. ജോബാണ് എൻ്റെ മുമ്പിൽ, അവനെ ഞാൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. യാ, എൻ്റെ ഷോട്ട്, അത് ഹാൻഡ് ബോൾ അല്ലായിരുന്നു, അത് ആരും കണ്ടില്ലേ. എൻ്റെ കയ്യിലാണ് ബോൾ. എനിക്ക് ഡ്രിബിൾ ചെയ്യാൻ വായിക്കിട്ടു, അത് ജോനയ്ക്ക് ഇട്ട് ജോനെ അത് അടിച്ചു. എനിക്ക് തിരിച്ച് ബോൾ കിട്ടി. ഇതാണ് പറഞ്ഞത്, ബോൾ എപ്പോഴും എൻ്റെ കയ്യിലേക്ക് കാലിലേക്ക് തിരിച്ചു വരും. ഞാൻ ആ ബോൾ എടുത്ത് ഗോളടിക്കാനല്ല ശ്രമിക്കുന്നത്, അത് ഫൗളാണ്, അത് Free കിക്കാണ്.
ഫൗള് ഫൗള് ഫൗള്, yellow card yellow card yellow card.
ഗോളടിക്കേ, ഫ്രീ കിക്കൊന്നും ഗോളടിക്കാൻ ഇച്ചിരി ടഫായിട്ട് ഗോളടിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ദൈവമേ, ഗോൾ!
ഗോളേ
അങ്ങനെ ഫ്രീ കിക്കും ഗോളടിച്ചു. ആഹാ, ഇങ്ങനെ ഫേക്ക് ഇടാതെ ഒന്ന് ഷോട്ട് അടിക്ക്, ഗോളായാലും ഭാഗ്യമല്ലേ അത്. ഞാൻ പറഞ്ഞു നാക്കെടുത്തില്ല, അത് പിന്നെയും ഗോളായി.
സിമ്പിളാ ബോൾ.
ഗോലാസോ. ജോ എബിച്ചൻ എബിച്ചൻ ടോബിന് പാസ് കൊടുക്കുന്നതിന് പകരം ജോനയ്ക്ക് പാസ് കൊടുത്തു. ജോൻ അത് അടിച്ച് കളഞ്ഞു. ഓക്കെ, ഞാൻ ബോൾ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. യാ ആൻഡ് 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 എൻ്റെ പൊന്നടാ.
കളി കഴിഞ്ഞു ഗൈസ്, ബൈ ബൈ. സബ്സ്ക്രൈബ്. ജയിച്ചു സ്റ്റോമേ, അടുത്തത് എന്തിനും ജയിക്കുവോ?
ജയിക്കും.
പക്ഷെ ഞാനല്ലേ എതിരിട്ട് അവർ പിന്നെ തോക്കും. സബ്സ്ക്രൈബ് ചെയ്യണേ, ബൈ ബൈ.
ആ ഫുട്ബോൾ മാച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തോറ്റതിൽ അവന് ഭയങ്കര സങ്കടമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ഐഡിയ വന്നു.
അപ്പോ ടോമേ, നിനക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ അഭിജിത്തിനെതിരെ നിനക്ക് അഞ്ച് ഷോട്ട് അടിക്കാം. നീ എത്ര എണ്ണം ഗോൾ അടിക്കണോ, ഓരോ ഗോളിനും നൂറ് രൂപ വീതം ഞാൻ നിനക്ക് സമ്മാനം തരും.
ഓക്കെ, കളിയാ തോറ്റു, പക്ഷെ ഇത്തവണ ഞാൻ ഗോളി.
ഗൈസ് അഭിജിത്ത് ഗൈസ് അഭിജിത്ത് ഇപ്പൊ വന്നതേ ഉള്ളൂ അല്ലേടാ?
അതെ.
കളിക്കാൻ പറ്റിയില്ല, നിനക്ക് സങ്കടമുണ്ടോ?
എന്നത്തിന്? Let's go.
അഭിജിത്തേ സേവ് ചെയ്യടാ.
Yeah.
Goal.
Yeah.
Guys അവൻ ഇത്രയാണ് അടിച്ചത്. ഞാൻ വെറുതെ ഞാൻ വെറുതെ ഒരെണ്ണം അടിച്ചു നോക്കുക, ഗോളൊന്നും ആവണമെന്നില്ല.
Let's go. ഗോളേ! എനിക്ക് ഒരു ട്രൈ മതി ഗോളായി.
എനിക്ക് അഞ്ച് ടൈ കൊണ്ടോടാ രണ്ടെണ്ണം അടിച്ചേ.
അതൊരു ട്രൈ ഉണ്ടായിരുന്നു, ഒന്നും അടിക്കല്ലേ.
ഏ?
ചുമ്മാ പറഞ്ഞാ ഗൈസ്, ടോം ഒരു ഗോട്ടഡ് പ്ലെയർ അല്ലേ? അല്ലേ?
അത് പിന്നെ, അല്ല പിന്നെ.
അപ്പൊ ഇവനെ എല്ലാവർക്കും ഇഷ്ടമാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടാലേ.
എടാ എടാ.